നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. യമനിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള ശ്രമങ്ങൾക്കിടെ പ്രാഥമിക ചർച്ചകൾക്ക് ആവശ്യമായ നടപടിക്രമങ്ങളിൽ പുരോഗതി. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണമെന്ന കടുത്ത നടപടിയിൽ നിന്ന് കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവും ഗോത്ര നേതാക്കളും അയഞ്ഞിട്ടുണ്ട്. നേരത്തെ ഇവർ നിമിഷപ്രിയയെ പാർപ്പിച്ചിരുന്ന ജയിലിന് മുന്നിൽ പ്രതിഷേധ പ്രകടനം നടത്തുകയും വധശിക്ഷ നടപ്പാക്കാൻ വൈകുന്നതിൽ പ്രതിഷേധം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ദയാധനം നൽകി മോചിപ്പിക്കാൻ ആക്ഷൻ കൗൺസിൽ ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടെ നീക്കം ഊർജിതമാക്കിയതോടെയാണ് വധശിക്ഷയ്ക്കായുള്ള സമ്മർദ്ദം ഉപേക്ഷിച്ചത്. മധ്യസ്ഥ ചർച്ചയ്ക്ക് ആവശ്യമായ $40,000 നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആക്ഷൻ കൗൺസിലിന് ഇതിനോടകം ലഭിച്ചു കഴിഞ്ഞു. ഇതിൽ $20,000 കഴിഞ്ഞ ദിവസം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറിയിരുന്നു. ബാക്കി തുകയായ $20,000 കൂടി സമാഹരിച്ചതായി Save Nimisha Priya International Action Council അറിയിച്ചു. പണം സ്വീകരിക്കാൻ യമനിലെ ഇന്ത്യൻ എംബസിയെ ചുമതലപ്പെടുത്തി ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് കഴിഞ്ഞ ദിവസം ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന് തുക കൈമാറാനായത്. ചർച്ചകളുടെ ഭാഗമായി ഗോത്രം ഒത്തുതീർപ്പിന് സംബന്ധിച്ചാൽ ദയാധനം സംബന്ധിച്ച ചർച്ച പുരോഗമിക്കും. തലാലിന്റെ കുടുംബവുമായുള്ള ചർച്ച നടത്താനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ അവർ ഇതുവരെ ചർച്ചയ്ക്ക് വന്നിട്ടില്ല. ചർച്ച നടത്തുന്നതിന്റെ ഫോട്ടോയും മറ്റും ലഭിച്ചാലേ ബാക്കി പണം നൽകുകയുള്ളൂ എന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. കൊല്ലപ്പെട്ട യമൻ യുവാവ് തലാൽ അബ്ദുൾ മഹദിയുടെ കുടുംബവുമായും അവരുൾപ്പെടുന്ന ഗോത്ര വിഭാഗ തലവന്മാരുമായാണ് ചർച്ച നടത്തേണ്ടത്. ചർച്ച സംബന്ധിച്ച വിശദാംശങ്ങൾ അടുത്ത ദിവസങ്ങളിൽ പുറത്തുവരുമെന്നാണ് സൂചന. കുടുംബം ബ്ലഡ് മണി സ്വീകരിച്ച് മാപ്പ് നൽകിയാലേ ശിക്ഷയിൽ നിന്ന് മോചനം സാധ്യമാകൂ. ഇന്ത്യൻ എംബസി വൃത്തങ്ങൾ നിയോഗിച്ച യമൻകാരനായ അഭിഭാഷകനാണ് ഗോത്രതലവന്മാരുമായും കുടുംബവുമായും ചർച്ചകൾ നടത്തുക. ആശ്വാസധനം നൽകി തുക ശേഷിക്കുന്നുണ്ട് എങ്കിൽ അത് നിമിഷപ്രിയയുടെയും മകളുടെയും കുടുംബത്തിനെ പുനരധിവാസത്തിന് വിനിയോഗിക്കാനാണ് നീക്കമെന്നാണ് കൗൺസിൽ ഭാരവാഹികൾ അറിയിച്ചിട്ടുള്ളത്. നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി നിലവിൽ യമനിലാണ് കഴിയുന്നത്. നിമിഷപ്രിയയെ കാണാനും കൊല്ലപ്പെട്ട യുവാവിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് മാപ്പപേക്ഷിക്കാനുമാണ് പ്രേമകുമാരി യമനിലെത്തിയത്. ഇവർ ജയിലിലെത്തി നിമിഷപ്രിയയെ സന്ദർശിച്ചിരുന്നു. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം ബ്ലഡ് മണി സ്വീകരിക്കുമെന്ന് അറിയിച്ചപ്പോൾ ക്രൗഡ് ഫണ്ടിങ്ങിനായി നിമിഷപ്രിയയുടെ പേരിൽ ട്രസ്റ്റ് രൂപീകരിച്ച് പണം ശേഖരിക്കാനാണ് ആക്ഷൻ കൗൺസിൽ ഉദ്ദേശിക്കുന്നത്. നിലവിൽ 3 ഭാരവാഹികളുടെ പേരിലാണ് അക്കൗണ്ട്. വിദേശത്തുള്ളവർക്ക് പണം അയക്കാനുള്ള സൗകര്യം കണക്കാക്കിയാണ് ട്രസ്റ്റ് രൂപീകരിക്കുന്നത്. 2017-ലായിരുന്നു കേസിനാസ്പദമായ സംഭവം. തലാൽ അബ്ദുൾ മഹദി എന്ന യമൻ സ്വദേശിയെ കൊലപ്പെടുത്തിയതാണ് കേസ്. വിവാഹശേഷം 2012-ലാണ് നിമിഷപ്രിയ വീണ്ടും യമനിൽ നഴ്സായി പോയത്. ഭർത്താവ് ടോമിയും യമനിൽ ജോലിക്കായി എത്തിയിരുന്നു. യമൻ പൗരൻ തലാൽ അബ്ദുൾ മഹദിയുടെ പാർട്ട്ണർഷിപ്പിൽ ക്ലിനിക് തുടങ്ങിയതാണ് നിമിഷയുടെ ജീവിതം മാറിമറിയാൻ കാരണമായത്. ക്ലിനിക് ആരംഭിച്ച ശേഷം ഭർത്താവും മകളും നാട്ടിലേക്ക് വന്നെങ്കിലും ഇതിനിടയിൽ യമനിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനാൽ നിമിഷയ്ക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞില്ല. ഇതോടെയാണ് നിമിഷ യമൻ പൗരന്റെ കുരുക്കിൽ കുടുങ്ങിയത്. നിമിഷയും യമൻ സ്വദേശിയായ മറ്റൊരു പെൺകുട്ടിയും തലാൽ അബ്ദുൾ മഹദിയുടെ ശാരീരികവും മാനസികവുമായ പീഡനത്തിന് ഇരയാവുകയായിരുന്നു. ഇവരുടെ പാസ്പോർട്ട് ഉൾപ്പെടെ തലാൽ പിടിച്ചെടുത്തു. ഇയാളുടെ ശല്യം സഹിക്കവയ്യാതെയാണ് മയക്കുമരുന്ന് കുത്തിവെച്ച് പാസ്പോർട്ടുമായി നിമിഷം യമൻ വനിതയും രക്ഷപ്പെടാൻ ശ്രമിച്ചത്.
എന്നാൽ പോലീസ് പിടികൂടി ഇരുവരെയും ജയിലിലടച്ചു. ഇതിനിടയിൽ തലാലിന്റെ മൃതദേഹം ഇവരുടെ ക്ലിനിക്കിൽ നിന്ന് വെട്ടിമുറിച്ച നിലയിൽ ലഭിച്ചതോടെ കൊലക്കുറ്റം ചുമത്തി വിചാരണ ചെയ്യുകയായിരുന്നു. തലാലിനെ താൻ കൊലപ്പെടുത്തിയിട്ടില്ല എന്ന് യമൻ വിചാരണ കോടതിയെ ബോധ്യപ്പെടുത്താൻ നിമിഷയ്ക്ക് കഴിഞ്ഞില്ല. ഇതോടെയാണ് നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് യമനി വനിതയെ ജീവപര്യന്ത തടവിനും ശിക്ഷിച്ചത്. ഇതിനെതിരെ നിമിഷ നൽകിയ അപ്പീൽ വിചാരണ കോടതി തള്ളുകയായിരുന്നു. പിന്നീട് യമൻ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും സുപ്രീം കോടതിയും അപ്പീൽ തള്ളി. ഇതോടെയാണ് നിമിഷയുടെ ജീവിതം തന്നെ അപകടത്തിലായത്. കൊല്ലപ്പെട്ട വ്യക്തിയുടെ അവകാശികൾ മാപ്പ് നൽകിയാൽ മാത്രമേ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ നിമിഷപ്രിയയ്ക്ക് കഴിയുകയുള്ളൂ. ക്രൂരമായ പീഡനത്തിനിരയായിരുന്ന നിമിഷ ക്ലിനിക്കിൽ ജോലി ചെയ്തിരുന്ന യുവതിയുടെയും മറ്റൊരു യുവാവിന്റെയും നിർദ്ദേശപ്രകാരമായിരുന്നു അമിത ഡോസ് മരുന്ന് കുത്തിവെച്ച് ഇത് മരണത്തിന് ഇടയാക്കിയത്. മരുന്ന് കുത്തിവയ്ക്കാൻ സഹായിച്ച നഴ്സ് ഹാൻ ഇതേ ജയിലിൽ ജീവപര്യന്ത ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.